K R Anilkumar രചനയും സംഗീതവും നിർമ്മാണവും നിർവഹിച്ച് ജോഷി വർഗീസ് കലാഭവൻ പാടി അഭിനയിച്ച ഏറ്റവും പുതിയ ആൽബം ക്രിസ്മസ് പൊൻതാരകം യൂട്യൂബിൽ റിലീസ് ചെയ്തു. സാധാരണ ക്രിസ്മസ് ഗാനങ്ങളിൽ നിന്നും വിഭിന്നമായി പ്രവാസ ലോകത്തുനിന്ന് സമ്മാനപ്പൊതിയുമായി ഈ ക്രിസ്മസിനെങ്കിലും തന്റെ പപ്പ എത്തുമെന്ന പ്രതീക്ഷയിലുള്ള ഒരു കുട്ടിയുടെ കാത്തിരിപ്പും അവസാനം സർപ്രൈസ് എൻട്രിയുമാണ് ഇതിവൃത്തം.
ആൽബത്തിന്റെ സംവിധാനം കെ പി പ്രസാദും ക്യാമറയും എഡിറ്റിംഗും ജയകൃഷ്ണൻ റെഡ് മൂവീസുമാണ്. അനിൽ ഫോട്ടോസ് ആൻഡ് മ്യൂസിക്കിന്റെ ബാനറിൽ പുറത്തിറക്കുന്ന ആൽബത്തിൽ പുതുതാരം ജാനകി പ്രമോദാണ്. കൂടാതെ കലാഭവൻ ജോഷിക്കൊപ്പം ഗീതു ചന്ദ്രദേവും പ്രധാനമായും അഭിനയിക്കുന്നു. ബിജോ കൃഷ്ണൻ, സോമശേഖരൻ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. മാത്യുക്കുട്ടി സൈറസ് ആണ് ഒപ്പം പാടിയിരിക്കുന്നത്. ആർട്ട് ആൻഡ് മേക്കപ്പ് അജിത് പുതുപ്പള്ളിയും ക്യാമറ അസോസിയേറ്റ് പ്രീതീഷ് നട്ടാശ്ശേരിയും അസോസിയേറ്റ് ഡയറക്ടർ കെ എസ് സോമശേഖരൻ നായരുമാണ്. ഐറിഷ് മലയാളിയായ കെ ആർ അനിൽകുമാറിന്റെ ഒൻപതാമത്തെ ആൽബമാണ് ക്രിസ്മസ് പൊൻതാരകം.
ആമോദരായി വിണ്ണിൽ വർണ്ണം വിതറി, വിണ്ണിൽ വർണ്ണം വിതറി, വിണ്ണിൽ വർണ്ണം വിതറി. വിണ്ണിലെ താരകം മണ്ണിലിറങ്ങി മന്നവർക്കുന്നതനായി മാലോകവൃന്ദമതേറ്റു പാടി Merry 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 Christmas, Merry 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 Christmas, Merry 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 Christmas.
I four U news, Ettumanoor.